ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Ample Media യുടെ ഒരു ഓഫർ സെയിലാണ്. ഓഫർ സെയിൽ പറഞ്ഞാൽ ബിഗ് ഓഫർ സെയിലാണ്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാ ഇതാണ്. ഇതിൻ്റെ തൈകളാണ്. ഇതിൻ്റെ തൈകൾക്ക് വരുന്ന റേറ്റ് അറുപത് രൂപ. അതേപോലെ തന്നെ ഈ പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ തൈകൾക്ക് വരുന്നതും അറുപത് രൂപ തന്നെ. ഇതാ അടുത്തത് ഈ പ്ലാന്റാണ്. ഇതിന് വരുന്ന തൈകൾക്കും അറുപത് രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൽ വരുന്ന തൈകൾക്ക് ഇതിൻ്റെ കളറൊന്നും പല കളറുകളുണ്ട്. അപ്പം കളർ ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. എന്നുവെച്ചാൽ അതിൽ പെടുന്ന ഒരു തൈയാണിത്. അതിലേക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഒരു ഒരു ഷൂട്ടിന് വരുന്ന റേറ്റാണ് പതിനഞ്ച് രൂപ. അതേപോലെ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഇതാ ഇതും അതുപോലെ വരുന്നത്. ഇതിൻ്റെ കട്ടിങ് ആണെങ്കിൽ കട്ടിങ് ഉണ്ട്. കട്ടിങ്ങിന് പത്ത് രൂപയാണ്, അല്ലാത്തതിന് പതിനഞ്ച് രൂപയാണ്. അതേപോലെ ഇതാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഇതിന് പോത്തോസാണ്. പോത്തോസിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. വേര് പിടിച്ചതിന് ഇരുപത് രൂപ, കട്ടിങ്ങിന് പത്ത് രൂപയാണ്. അതേപോലെ ഈ പ്ലാന്റ്സ് ഇതും പോത്തോസ്, അതിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ മൊത്തമായിട്ടുള്ളതല്ല, ഇതിൻ്റെ റേറ്റ് വരുന്നത് അതേപോലെ തന്നെ പതിനഞ്ച് രൂപയാണ്. പതിനഞ്ച് രൂപ. ചെറിയ ഒരു ഇങ്ങനത്തെ ഒരു ഇതാണ് ഉണ്ടാവുക, ഇത്രയും ഉള്ള അതിന് പതിനഞ്ച് രൂപ. അടുത്തത് ഒരു കലാത്തിയാണ്. ഈ കലാത്തിയക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത് പോത്തോസിന്. ഇനി അടുത്തത് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇതാ ഇത്രയും വലുപ്പമുള്ള വലിയ പ്ലാന്റാണ്. ഇതെല്ലാം കുറച്ച് പ്ലാന്റ്സുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി അറുപത് രൂപ. ഇതാ അടുത്തത് ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ. എൺപത് രൂപ. അടുത്തത് ഒരു സീസി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ നാൽപ്പത് രൂപ. അതുപോലെ ഒരു പോത്തോസ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതും അതുപോലെ ഇതാ ഇത്രയും എന്നുള്ള പിടിച്ച ഇത്ര ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതൊരു കലാത്തിയയിൽപ്പെട്ട പ്ലാന്റ് കലാത്തിയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് വരുന്ന റേറ്റ് ഇതാ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് വരുന്ന ഒരു ഒരു ഷൂട്ട് വേര് പിടിച്ച ഒന്നിന് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി അടുത്തത് കുറച്ച് കലാത്തിയ പ്ലാന്റ്സുകളാണ്. ഇതാണ് ഒരു കലാത്തിയ. ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് ഇത് അറുപത് രൂപ. ഈ കലാത്തിയക്ക് വരുന്നത് എഴുപത് രൂപ. ഇതിന് വരുന്നത് എഴുപത് രൂപ. ഇതിന് അതുപോലെ എഴുപത് രൂപ. ഈ കലാത്തിയക്കും റേറ്റ് വരുന്നത് എഴുപത് രൂപ. അതുപോലെ ഇതിന് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ. മുന്നൂറ്റി അൻപത്. എല്ലാ പ്ലാന്റ്സും കുറച്ച് കുറച്ച് ഉള്ളൂ. അത് തീരുന്നത് വരെ ആയിരിക്കും ഉണ്ടാവുക സെയില്. ചില പ്ലാന്റ്സുകളൊക്കെ വളരെ കമ്മിയാണ്. അതുപോലെ ഈ ബാമ്പുവിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ഈ ബാമ്പുവിൻ്റെ തൈകൾ വേണ്ടത് ഒരു വേര് പിടിച്ച നല്ല തൈകളാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് അഗ്ലോണിമാസ് നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. മിൽക്കി വൈറ്റ് ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത്. ഇതിന് റേറ്റ് വരുന്നത് ഇത്രയും ഷൂട്ടുകളൊക്കെ ഉള്ളതാണ്. ഇതിന് ഒരു ഫുൾ പോട്ട് ആയിട്ടുള്ളതാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത് രൂപ. ഇതിങ്ങനെ ഫുൾ പോട്ടാണ് വെച്ചെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇത്ര ഷൂട്ടുകളുള്ള ഫുൾ പോട്ടിന് നൂറ്റി എൺപത് രൂപ. അല്ല, ഇങ്ങനെ ഈ ഒരു പ്ലാന്റ് ആണ് വെച്ചെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. നൂറ്റി അൻപത് രൂപ. ഇലയും പിങ്കാണ്. നൂറ്റി അൻപത് രൂപ. അടുത്ത് ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി പത്ത്.
ഇതിന് റേറ്റ് വരുന്നത് അങ്ങനെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്. ഇതിന് റേറ്റ് വരുന്നത്, ഇതൊരു മിനിയേച്ചറാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത്. അടുത്തത് ടെൻ ക്യാരറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ കമൻറ്റും അറിയിക്കണം. പിന്നെ ആദ്യം പ്ലാന്റ്സ് പേ ചെയ്യുന്നവർക്കാണ് പ്ലാ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണമെന്നുള്ളതിൻ്റെ അല്ല, മെസ്സേജ് അയക്കണമെന്നുള്ളതിൻ്റെ അല്ല, പേ ചെയ്യുന്നവർക്കാണ് പ്ലാന്റ്സ് മാറ്റി വെക്കുക. ചില പ്ലാന്റ്സുകളൊക്കെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ കലാത്തിയൻ്റെ ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിന് റേറ്റ് വരുന്നത് ഒരു ഷൂട്ടിന് അറുപത് രൂപ. അതുപോലെ ഇത് ഇതൊക്കെ നമ്മൾ പ്ലാന്റ്സ് നല്ല ചട്ടിയിലാക്കി വെച്ച് കാണിച്ചാൽ അടിപൊളിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് അതുപോലെ റേറ്റ് വരുന്നത് അൻപത് രൂപ.